ഓം മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. അമൃതസ്വരൂപരെ, ശ്രീമദ് ഭഗവത്ഗീതയിലെ മർമ്മങ്ങൾ എന്ന പരമ്പരയിൽ ഇന്ന് നമ്മുടെ ചിന്താവിഷയം ഉത്തരം കണ്ടെത്തേണ്ട വിധം. അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ ഗതാസൂനഗതാസൂം ച നാനുശോചന്തി പണ്ഡിതാഃ. അർജുന, ദുഃഖിക്കാൻ പാടില്ലാത്തവരെക്കുറിച്ച് നീ ദുഃഖിക്കുന്നു, പണ്ഡിതനെ പോലെ സംസാരിക്കുകയും ചെയ്യുന്നു. ജ്ഞാനികൾ മരിച്ചുപോയവരെക്കുറിച്ചോ ജീവിച്ചിരിക്കുന്നവരെക്കുറിച്ചോ ദുഃഖിക്കുന്നില്ല. പ്രിയരെ, ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും സങ്കീർണമായ പല പ്രശ്നങ്ങൾക്കും നമുക്ക് ഉത്തരം കണ്ടെത്തേണ്ടി വരാറുണ്ട്. ഉയർന്ന വിദ്യാഭ്യാസവും ലോകപരിചയവുമുള്ള ആളുകൾ പോലും ചില പ്രശ്നങ്ങളുടെ മുന്നിൽ പതറിപ്പോകുന്നു. ഒരാൾ ഏത് തലത്തിൽ നിന്നുകൊണ്ടാണ് ജീവിതത്തെ വീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നത് എന്നതിനെ ആശ്രയിച്ചായിരിക്കും അയാളുടെ സ്വഭാവം. എനിക്കോ എന്റേതിനോ കേടുപറ്റുമ്പോൾ മാത്രമേ ദുഃഖമുള്ളൂ. തന്റേതല്ലാത്ത എന്തിന് കേടുപറ്റിയാലും ദുഃഖമുണ്ടാകുന്നില്ല. ഈ മമതാബന്ധമാണ് മനുഷ്യനെ സ്വാർത്ഥിയും സങ്കുചിത മനസ്കനും മൂഢനുമാക്കി തീർക്കുന്നത്. ഇതിനെയാണ് അജ്ഞാനം എന്ന് വിളിക്കുന്നത്. ജ്ഞാനം കൊണ്ട് മാത്രമേ അജ്ഞതയെ അകറ്റാൻ കഴിയൂ. ഇന്നത്തെ മനുഷ്യൻ സത്യത്തെ മറച്ചുവെക്കാൻ വേണ്ടി അറിവിനെ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഒരു മുത്തശ്ശിയുടെ കഥ ഇതിനോട് ചേർത്ത് നമുക്ക് വായിക്കാം. ഗ്രാമത്തിൽ എവിടെ മരണമുണ്ടായാലും ആ മുത്തശ്ശി ആ വീട്ടിലെത്തും. ബന്ധുവിന്റെ മരണത്തിൽ അലമുറയിട്ട് കരയുന്നവരുടെ മുന്നിൽ ജ്ഞാനിയെപ്പോലെ വേദാന്ത തത്വങ്ങൾ ഉരുവിട്ട് അവരെ ആശ്വസിപ്പിക്കും. അങ്ങനെയിരിക്കെ ഒരിക്കൽ മുത്തശ്ശിയുടെ ഇളയപുത്രൻ ഒരു അപകടത്തിൽ മരിച്ചു. മരണത്തിൽ ദുഃഖിക്കാതെ അന്തര്യാമിയായിരിക്കുന്ന മുത്തശ്ശിയെ കാണാൻ ആ ഗ്രാമം അവിടേക്ക് ചെന്നു. അവരുടെ പ്രതീക്ഷകൾ തകിടം മറിഞ്ഞു. അലമുറയിട്ട് കരയുന്ന മുത്തശ്ശിയെയാണ് അവർ കണ്ടത്. അവർ ചോദിച്ചു, ഞങ്ങളുടെ ബന്ധുക്കളുടെ മരണത്തിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന മുത്തശ്ശി എന്തിനാണിങ്ങനെ കരയുന്നത്? മുത്തശ്ശി പറഞ്ഞു, അന്ന് മരിച്ചവർ നിങ്ങളുടെ ബന്ധുക്കൾ, ഈ കിടക്കുന്നത് എന്റെ മകൻ. ഇതുപോലെയാവരുത് നമ്മെ നയിക്കുന്ന ജീവിത ചിന്തകൾ. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.